ഹാ, ഇതാര്? നമ്മുടെ റിയാസ് സലീമ. എടേ, ബേസിക്കലി നിന്നെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. നീ എന്ത് വേണം മെക്കണ ഉള്ളൊരു ടൈപ്പാണ്. സംഭവം നീ പറയുന്ന മിക്കതും ബ്ലണ്ടർ സ്റ്റേറ്റ്മെന്റുകളാണ്. വായി തോന്നിയത് കോതയ്ക്ക് പാട്ടാണ്. ആ, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഹോട്ടൽ ടാസ്ക് ബി ബിയിൽ നടക്കുവാണ്. സത്യം പറയാലോ, ഇന്നലെ രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഗുണവുമില്ല, ഒരു ഗുണവുമില്ല. ആകെ ഷിയാസ് കരീം വീഴാൻ പോയ ടി വിയെ പിടിച്ചു നിർത്തി. അല്ലാണ്ട് ഒരു ഗുണവാൻ ഹൗസിൻ്റെ അത് ചെയ്തിട്ടില്ല. വന്നിട്ട് അനുമോളുടെ പ്ലാച്ചി പാവ എടുത്ത് പുറത്തെറിഞ്ഞിട്ടുണ്ട്. പോക്കൃത്തനമാണ്. പോക്കൃത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ വന്നതെന്തിന്, നീ ചെയ്തതെന്തിന്? ഇതാണ് എനിക്ക് ഷിയാസിന്റെ അടുത്ത് ചോദിക്കാനുള്ളത്. ഇത്രയും മൊണ്ണയാവരുത്, ഇങ്ങനെയൊന്നും ചെയ്യരുത്. നിനക്ക് എന്തോ വലിയ സംഭവമാണെങ്കിൽ നിനക്ക് ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ കൂടിപ്പം ആ അങ്ങനെയാണെങ്കിൽ നീ അങ്ങ് ഉള്ളി വെച്ചിരുന്നാൽ മതി, ഒന്ന് ഷോഫ് ഇറക്കണ്ട. എന്തായാലും ഇന്നലത്തെ കാര്യത്തിലോട്ട് വരാം. ഷിയാസിന് രണ്ട് മറുപടി എനിക്ക് തരാനുണ്ട്. അതിനു മുന്നേ ഇന്ന് നടക്കാൻ പോകുന്ന കാര്യത്തിനെ പറ്റിയിട്ട് നമുക്ക് നോക്കാം. നമ്മുടെ റിയാസ് സലീം എൻട്രി നടത്തുന്നുണ്ട്. എൻട്രി നടത്തിയിട്ടും ഈ വന്നവനും പോയവനും നിന്നവനും ഇരുന്നവനും എല്ലാവരും എന്തിനാടാ ലക്ഷ്മിയുടെ മെക്കിട്ട് കയറുന്ന? സീരിയസ്ലി പറയാം, ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോടോ അല്ലെങ്കിൽ ലക്ഷ്മി ചെയ്തിട്ടുള്ളതോ ഒന്നും എനിക്ക് യോജിപ്പില്ല, പോക്കൃത്തനമാണ്. പക്ഷെ ഇന്നലെ മുതലേ ഈ ഹോട്ടലിൽ കെട്ടിയെടുത്തോണ്ട് വന്ന പുറത്തുനിന്ന് വന്ന രണ്ട് നാല് സാധനങ്ങൾ ഇന്നലെ മുതൽ ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്ത് അടിക്കുകയാണ്. ഇന്നലെ ശോഭ ചെയ്തിട്ടുള്ള സത്യം പറഞ്ഞ പോക്കൃത്തനമാണ്. അത് ബിഗ് ബോസ് പറഞ്ഞു വിട്ടതാണോ അതോ സ്വന്തം ഇഷ്ടത്തിനൊന്നും ചെയ്യുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. ഒരു മൂന്ന് നാല് പ്രാവശ്യം അവളെ കുളിക്കാൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അവൾക്ക് നാറ്റം പൊടി മറ്റത് തേങ്ങ കൊല എന്ന് പറഞ്ഞും കൊണ്ട് ആദ്യം മുതലേ പറഞ്ഞു വിടുന്നുണ്ട്. എനിക്ക് ബേസിക്കലി അത് ഇഷ്ടപ്പെട്ടതേ ഇല്ല. ഞാൻ ഉള്ള കാര്യം പറഞ്ഞു, ചിലപ്പോൾ ഞാൻ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നി നിങ്ങൾ എന്നെ ചീത്ത വിളിച്ചേക്കാം. പക്ഷെ എൻ്റെ അഭിപ്രായം, എൻ്റെ നിലപാടും എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. ലക്ഷ്മി അന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിലൊക്കെ നിർത്തി പൊരിക്കുന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ ഇത്രയും വലിച്ചു കീറണം, ഇനിയും കീറണം എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അവൾക്ക് കിട്ടണം, മാക്സിമം കിട്ടണം. പക്ഷേ ഇന്നലെ മുതൽ കാണുന്നത് എനിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. എന്തിനാണ് എന്തിനാണ് അവളെ ടാർഗറ്റ് ചെയ്തിട്ട് അടിക്കുന്നത്? ഓക്കെ, അവളുടെ സ്റ്റേറ്റ്മെന്റിനോട് യോജിപ്പില്ല, നമ്മളെല്ലാവരും വിമർശിച്ചു, എടുത്ത് അലക്കി, എല്ലാം വലിച്ചീറി ഒട്ടിച്ചു എന്ന് വെച്ചിട്ട് ഇതൊരുമാതിരി പോക്കൃത്തനമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്നാലും ശോഭ സത്യമായി എനിക്ക് കണ്ടപ്പോ തന്നെ ചൊറിഞ്ഞു വന്നു അവളുടെ ആ ഒരു പ്രവൃത്തി കണ്ടപ്പോ. അവളെന്തോ വലിയ സംഭവം എന്ന് പറഞ്ഞു വന്ന് നടന്ന് കാണിക്കുവാണ്. എനിക്ക് ഒരു തരത്തിലും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുപോലെ അതിനുശേഷം ഞാൻ ഇന്ന് റിയാസ് സലീം വന്നതിനുമായി ബന്ധപ്പെട്ടൊരു പ്രൊമോ കൊടുക്കാം. അവൻ ലക്ഷ്മി എടുത്ത് പെരുമാറുന്ന രീതിയും കൂടി നമുക്കൊന്ന് കാണാം.
Do you have a problem talking to me?
No, I don't.
ഇതെങ്ങനെയാണോ guest വരുമ്പോൾ ബിഹേവ് ചെയ്യുന്നത്? പിന്നെ Yeah, that's very bad.
ഞാൻ ഇങ്ങനെ തന്നെ എപ്പോഴും ബിഹേവ് ചെയ്യുന്നത്.
Speak to me respectfully.
I think I am speaking respectfully.
മര്യാദയ്ക്ക് സംസാരിക്കും.
ഇവിടെ ലക്ഷ്മി പറയുന്ന കാര്യങ്ങൾ എനിക്ക് യോജിപ്പേ ഉള്ളൂ. കാരണം ഇവനൊക്കെ മനഃപൂർവ്വം ഇടിച്ച് മെക്കിട്ട് കയറണം. അവള് സേണായിട്ട് നിന്ന് സംസാരിക്കുന്നുണ്ട്, അണ്ണാക്കി തന്നെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. സീരിയസ്ലി പറയാലോ, ഇങ്ങനെ പോവാണെങ്കിൽ ലക്ഷ്മിക്ക് സപ്പോർട്ട് കയറത്തേ ഉള്ളൂ. നീയൊക്കെ ടാർഗറ്റ് ചെയ്ത് അങ്ങ് അടിക്കുക. പ്രത്യേകിച്ച് റിയാസ് സലീമിന് ലക്ഷ്മിയെ കണ്ണെടുത്താ കണ്ടുകൂടാ, കമ്മ്യൂണിറ്റി ബേസിലുള്ള ഒരു വിഷയം. ഓക്കെ, അഭിപ്രായം പറയാടെ, പക്ഷെ വന്നു കയറിയിട്ട് ഒരു പേഴ്സണൽ റിവഞ്ച് പോലെ വെച്ചിട്ട് പെരുമാറുന്നത് എനിക്ക് യോജിപ്പില്ല. ഇപ്പൊ ഞാൻ അഖിൽമാരാറിനെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇടയ്ക്ക് അങ്ങേരുമായിട്ട് വിഷയം വരെ ഉണ്ടായി. ഓക്കെ, അത് നമ്മുടെ അഭിപ്രായം പറഞ്ഞങ്ങ് പോകും. അല്ലാണ്ട് അതിന്റെ പേരിൽ വെച്ചിട്ട് ഒരു വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യമോ കാര്യങ്ങളോ ഒന്നും വെച്ച് പുലർത്തി പോകാൻ എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. ഇപ്പൊ രേണുസുധീന്റെ കേസിലായാലും അങ്ങനെ തന്നെ. അവക്ക് എന്നെ കൊന്നാ തീരാത്ത ദേഷ്യം കാണും അല്ലെ, നല്ല പോലെ ദേഷ്യം കാണും. ഞാൻ എന്റെ കണ്ടന്റ് ചെയ്യുന്നു, ഇനിയും കള്ളത്തനം കണ്ട വലിച്ചു കയറും. പിന്നെ മാക്സിമം വിട്ട് വിട്ട് മാറി നിൽക്കുക, വയ്യ, എനിക്ക് മടുത്ത്. അതുകൊണ്ടാണ് രേണുസുധിയുടെ കണ്ടന്റ് ഞാൻ വളരെയധികം ചെയ്യാതെ പോകുന്നത്. വേണ്ട, എന്ത് കോപ്പോ കാണിക്കട്ടെ, പറഞ്ഞ നന്നാവാത്ത ടീമാണ് എന്ന് വെച്ചിട്ട് ഞാൻ എന്റെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട്, ഗ്രഡ്ജ് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിച്ചു കീറി ഒട്ടിക്കാറില്ല. അതാരേ ഇതിപ്പം ഇവിടെ റിയാസ് സലീം ആയിക്കോട്ടെ, ശോഭ ആയിക്കോട്ടെ, എന്തൊക്കെയോ ഉള്ളിൽ ദേഷ്യം കൂട്ടി കുഴച്ച് ഇറങ്ങി വന്നിട്ട് ആക്രമിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തത്. സീരിയസ്ലി പറയാൻ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഇന്നലെ ശോഭ കാണിച്ചിട്ടുള്ളതൊക്കെ പോക്കൃത്തനമാണ്. ഒരു മൂന്നാല് പ്രാവശ്യം മനുഷ്യനെ കുളിക്കാൻ പറഞ്ഞു വിടുക, ഇത് എന്തുവാടേ സത്യം. ലക്ഷ്മി അത് കേട്ടോണ്ടെന്ന് എനിക്ക് വേണ്ടെന്ന് പറയും, എനിക്ക് പറ്റൂലെന്ന് പറയും. നീ പറ്റുമെങ്കിൽ ഹോട്ടലിൽ നിന്ന് അല്ലെ ഇറങ്ങി പോകാൻ പറയും. എനിക്ക് നിന്റെ കോയിന് വേണ്ട ഒരു തേങ്ങ വേണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് എൻ്റെ അടുത്ത് ഇമാതിരി ചോറിറക്കി കഴിഞ്ഞാൽ എനിക്കൊരു തേങ്ങയും ചെയ്യാൻ പറ്റത്തില്ല. അതിപ്പോ ഹോട്ടൽ മുതലാളിയായാലും ഹോട്ടൽ മറ്റവനായാലും ഗസ്റ്റ് ആയാലും എന്ത് തേങ്ങയായാലും എന്നെ കൊണ്ട് പറ്റൂല. പിന്നെ ഞാൻ മറ്റേ വരുന്ന ഗസ്റ്റിന് വേണ്ടി ഞാൻ ഒരു നാൽപ്പത് പ്രാവശ്യം കുളിച്ചോണ്ടിരിക്കുക ഞാൻ ഹോട്ടൽ നടത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ അവിടുത്തെ മാനേജർ ആയി കഴിഞ്ഞാൽ. പിന്നെ ഇതിന്റെയൊക്കെ കാല് കഴുകി നിൽക്കുന്നതിനേക്കാളും ശമ്പളം ഇല്ലാതെ പണിയെടുക്കുക, അല്ലെങ്കിൽ ശമ്പളം ഇല്ലാണ്ട് വീട്ടിൽ പോയി കിടന്ന് പിച്ച എടുക്കാന്നേ ഞാൻ ചിന്തിക്കത്തുള്ളൂ. ആ സെറ്റപ്പിലെ ഹോട്ടലിൽ ഞാൻ ചിന്തിക്കത്തുള്ളൂ. അല്ലാണ്ട് ഇതിന്റെയൊക്കെ പറയുന്ന പോലെ മറ്റേ നാൽപ്പത് പ്രാവശ്യം കുളിച്ചു വന്ന് നിന്ന് ഒരുങ്ങി നിന്ന് കൊടുക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. ലക്ഷ്മി കുളിക്കാനൊന്നും പോകണ്ടായിരുന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ തന്നെ ശോഭയ്ക്ക് നല്ല അഹങ്കാരമുണ്ട്. മറ്റേ മാരാറിന്റെ സീസണിൽ കണ്ടില്ലേ, ഇപ്പൊ കപ്പം കൊണ്ട് പോയുള്ളൂ, നൂറ് ദിവസത്തെ തുണിയും കൊണ്ട് വന്നിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് വലിയ ഷോ ആയിരുന്നു. അവസാനം കപ്പാരും കൊണ്ടുപോയി, മാരാറും കൊണ്ടുപോയി. അഹങ്കാരം അത് പാടില്ല. ഇവിടെ വന്ന് നടന്ന അനീഷിനെ കുറെ പറഞ്ഞു, അനീഷിനെ പറഞ്ഞു പറഞ്ഞ് അവസാനം എന്ത് ചെയ്ത് അനീഷിന്റെ അടുത്ത് മാപ്പ് പറയേണ്ട ഗതികേടുണ്ടായി. ഇതാണ് അവസ്ഥ. പുറത്തിറങ്ങി കഴിഞ്ഞാൽ അനീഷിന്റെ ഫാൻസ് അവളെ വെറുതെ വിടത്തില്ല. അത് അവൾക്ക് മനസ്സിലായി. കുറെ കഴിഞ്ഞപ്പോൾ ഒരു പോയിന്റ് ഓഫ് ടൈം കഴിഞ്ഞപ്പോൾ അവൾക്ക് എന്നെ മനസ്സിലായി, ഈ അനീഷിനെ പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എനിക്ക് പൊങ്കാലയുടെ ഘോഷയാത്രയായിരിക്കുന്നു. അതുകൊണ്ട് നൈസായിട്ടൊരു മാപ്പും പറഞ്ഞ് അവിടെ ഇരുന്ന് ഏഹ് എന്തായാലും നിലവാരമില്ലായ്മയല്ലേ കാണിക്കുന്ന. ഇനി റിയാസ് സലീമ വന്നിട്ട് ലക്ഷ്മിയെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. കാരണം കുറച്ചു ദിവസം മുന്നേ, അതായത് മറ്റേ വിഷയം നടന്ന അന്ന് ഈ ലക്ഷ്മിക്കെതിരെ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിന്റെ വീട്ടിൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ ലക്ഷ്മിക്കെതിരെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ റിയാസ് സലീം. ഇവന്റെ വിചാരം ഇവൻ തന്നെയാണ് കോടതി എന്നാണ് അവന്റെ ഒരു വിചാരം. അവന്റെ ഒടുക്കത്തെ English. Wouldn't it be poetic justice if her son grows up to be the most flame boy. അത് എനിക്ക് ക്ലാരിറ്റി ഇല്ല കേട്ടോ, ഈ സാധനം വായിക്കാനും പറ്റുന്നില്ല. എന്തോന്ന് ഗേ എവർ ലൗഡ് പ്രൗഡ്, അത് ക്ലിയർ അല്ല. ഓക്കെ, ഞാനിവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. ഞാൻ വേറൊരു വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്, എനിക്ക് വായിക്കാൻ പോലും പറ്റുന്നില്ല. എന്തായാലും വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്റെയൊക്കെ വീട്ടിൽ ഇതുപോലെ ഒരു കൊച്ച് വളർന്നു വന്നു കഴിഞ്ഞാൽ നീയൊക്കെ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള രീതിയിലുള്ള സാധനമാണ് അവൻ അടിച്ചു വെച്ചിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ ലക്ഷ്മി അവന് ഓൾറെഡി ചൊരുക്കുണ്ട്. അതാണ് വന്ന് കയറി ഉടനെ ആ ചൊരുക്ക് കാണിക്കുന്നുണ്ട്. അവളും വിട്ടുകൊടുക്കുന്നില്ല, നിൽക്കുന്നുണ്ട് പിടിച്ച്. എന്നാൽ ലക്ഷ്മിയുടെ ഇവിടെ വേറൊരു വിഷയം ഉണ്ടായിട്ടുണ്ട്. ലക്ഷ്മി പണ്ട് കുറച്ച് നാളുകൾക്ക് മുന്നേ ഇതുപോലെ രണ്ട് ഗേ കപ്പിൾസിനെ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ലെസ്ബിയനോ ഗേ കപ്പിൾസിനെ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിപ്പോ കുത്തിപ്പൊങ്ങി വരുന്നുണ്ട് ഈ ഒരു വിഷയം വന്നതിന് ശേഷം. പക്ഷെ അത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇട്ടിട്ടുള്ള ഒരു പോസ്റ്റാണ്. രണ്ട് ഗേ കപ്പിൾസിനെ എങ്ങാണ്ട്, ഗേ അല്ല ലെസ്ബിയൻ കപ്പിൾസിനെ എങ്ങാണ്ട് സപ്പോർട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അതിപ്പോ കുത്തിപ്പൊങ്ങി നല്ലവണ്ണം ചർച്ചയായിട്ട് വരുന്നുണ്ട്. അവള് ഗെയിമാണ് കളിക്കുന്നത്, ഇതിപ്പം അവള് ഫേക്കായിട്ടാണ് നിൽക്കുന്നത്, അവളുടെ നിലപാടെന്ന് പറഞ്ഞാൽ ഇതല്ല, അവൾ അവരെ സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്നത്. ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഗെയിം കളിക്കുമ്പോൾ ഇവർക്കെതിരായിട്ടുള്ള ആൾക്കാരുടെ സപ്പോർട്ട് ഇവർക്ക് കിട്ടുമെന്നൊക്കെ ഉള്ള മൈൻഡിൽ പറയുന്നതായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. സീരിയസ്ലി ഞാനൊരു കാര്യം പറയാം. ഒരു പോയിന്റിൽ ഞാനിവരെ വിമർശിച്ചിട്ടുണ്ട്. അതായത് ഈ ഗേ കപ്പിൾസ് അല്ലെങ്കിൽ ലെസ്ബിയൻസിനെയൊക്കെ വിമർശിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എന്നാൽ വീണ്ടും വിമർശിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനതിപ്പോഴും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാൻസ്ജെൻഡേഴ്സ് ആയിക്കോട്ടെ, അവരായിക്കോട്ടെ, ഇവരായിക്കോട്ടെ, സാധാരണ നമ്മളെ പോലെ ഭയങ്കര നന്മ നിറഞ്ഞ മനുഷ്യരെന്ന് പറയപ്പെടുന്ന നാറുകളായിക്കോട്ടെ, എല്ലാവരെയും ഞാൻ വിമർശിക്കാറുണ്ട്. അത് ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ ആട്ടി ആക്ഷേപിച്ചല്ല, തെറ്റ് ചെയ്യുന്ന ആര് അവരെ വിമർശിക്കാറുണ്ട്. ഇവിടെ ലക്ഷ്മി ചെയ്തിട്ടുള്ള തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ഒരു ദ്രോഹം ചെയ്യാണ്ട് സ്വന്തമായിട്ട് സ്വന്തം കാര്യം നോക്കി ജോലി ചെയ്ത് ജീവിക്കുന്ന രണ്ടുപേരാണ് ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള നമ്മുടെ ആദിലയും നൂറയും. ഇവർ രണ്ടുപേരും ഒരു കാര്യമില്ലാതെ ലക്ഷ്മി വന്നിട്ട് ഇങ്ങനെ വിമർശിച്ചപ്പോൾ, അല്ലെങ്കിൽ വെറും പുച്ഛത്തോടെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത സാധനങ്ങൾ, അല്ലെങ്കിൽ നിന്റെയൊക്കെ വീടുകളിൽ കയറ്റിയിട്ടില്ലാത്തൊരു സാധനം എന്നുള്ള സ്റ്റേറ്റ്മെന്റ് അടിച്ചു വെച്ചപ്പോൾ എനിക്കത് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെയാണ് ലക്ഷ്മി ഞാൻ പൊങ്കാല ഇട്ടിട്ടുള്ളത്. അല്ലാണ്ട് ഈ റോഡുകളിൽ കടന്നിട്ട് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞ് കാട്ടപരാധങ്ങൾ കാണിക്കുന്ന, കുറെ പേക്കൂത്തുകൾ കാണിക്കുന്ന, ചുമ്മന ശമനം, മറ്റു ശമനം, മറ്റേ ഡ്രസ്സ് അവിടെ ഇവിടെയൊക്കെ തൊടുത്ത് പറക്കിയിട്ട് വലിച്ചു കീറിയിട്ട് മറ്റതൊക്കെ വെളിയിലെടുത്തിട്ട് കാണിച്ചുകൊണ്ട് നടക്കുന്ന വൃത്തികെട്ട ടീംസിനെ ഞാൻ സപ്പോർട്ട് ചെയ്തില്ല. ഞാൻ സീരിയസ്ലി സപ്പോർട്ട് ചെയ്തില്ല. എന്നാൽ ഇവിടെ ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ള ആദിലെ നൂറ് ആർക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത്? അവരവരുടെ കാര്യം നോക്കി അടിപൊളിയായിട്ട് ജീവിച്ചു പോകുന്നു. അവർ സൈബർ സെക്യൂരിറ്റിയിൽ എങ്ങാണ്ടൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ വെറുതെ ആർക്കും ശല്യമില്ലായിരുന്ന രണ്ട് പൂമ്പാറ്റകളെ ഇവള് കുറ്റം പറഞ്ഞപ്പോൾ ഇവളെ വലിച്ചീറി ഒട്ടിക്കുക തന്നെയാണ് ഞാനും ചെയ്തിട്ടുള്ളത്. ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ സപ്പോർട്ട് ചെയ്യൂല. അത് തന്നെയാണ് എന്ന് വെച്ചിട്ട് ഒരു പക്ഷേ ലക്ഷ്മി പണ്ട് ഈ ലെസ്ബിയൻസിനെ ട്രാൻസ്ജെൻഡേഴ്സിനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നിരിക്കും. അതിനുശേഷം ഇവരുടെ പെരുമാറ്റങ്ങളിലെന്നോ എന്തെങ്കിലുമൊക്കെ കണ്ടിഷ്ടപ്പെടാതെ വന്നപ്പം പൂർണ്ണമായിട്ട് ഇവരെ വിമർശിച്ച് മാറി നിൽക്കുന്നതായിരിക്കും. മേ ബി അത് അറിയത്തില്ല. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, പത്ത് ഏഴ് വർഷം കഴിഞ്ഞ്. ഏഴ് വർഷമായപ്പോൾ സ്റ്റേറ്റ്മെന്റ് നിലപാട് മാറിക്കാണും. അതുകൊണ്ട് പഴയ പോസ്റ്റ് കുത്തി പൊക്കിയിട്ട് അന്ന് അവൾ അങ്ങനെയല്ല പറഞ്ഞ് ഇന്നിങ്ങനെയെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഈ ഏഴ് വർഷത്തിനിടയിൽ ചിലപ്പോ ലക്ഷ്മിക്ക് പേഴ്സണലി ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കണം മേ ബി ഇപ്പൊ വിമർശിക്കുന്നത്. എന്ന് വെച്ചിട്ട് ഈ ആദിലെ നൂറെ പറഞ്ഞപ്പോഴാണ് എനിക്ക് പിടിക്കാത്തത്. കാരണം അവരാർക്കും ശല്യമില്ലാതെ മര്യാദയ്ക്ക് ഇരിക്കുകയായിരുന്നു. അതിനെ ഈ അക്ബറിന്റെ ആയിട്ടുള്ള വഴക്കിന്റെ ഇടയിൽ പിടിച്ചിട്ടതാണ് ഒരു തരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തത്. നമുക്ക് മാന്യമായിട്ട് നമ്മുടെ അഭിപ്രായം പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ഇനി നമ്മുടെ ഷിയാസ്കാരി, എടാ പ്ലാച്ചി എടുത്ത് പുറത്തെറിഞ്ഞ വേട്ടവാളി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഉളുപ്പില്ലേ? നീ ഇവിടെ എന്ത് ഗീരവത്തെടുക്കാൻ പോയത്? നീ അവളുടെ ഗെയിം ചേഞ്ച് ചെയ്ത് അവളെ നന്മമരമാക്കാൻ പോയതാണ്? നീ അങ്ങനെ ഇനി ഉണ്ടാക്കണം? അവൾ അവളെ കാര്യം നോക്കിയല്ല നടക്കുന്ന. നിനക്കെന്ത് റൈറ്റ്സ് ഉണ്ട് അവളെ പ്രോപ്പർട്ടി എടുത്ത് എറിയാൻ പുറത്ത്? നിനക്ക് അവൾ അഞ്ചാറ് ഇടി തന്ന്, പക്ഷെ ഞാൻ കേൾക്കൂലെന്ന് എനിക്കറിയാം. അലവോക്കി രണ്ടെണ്ണം തരേണ്ടതായിരുന്നു, എങ്കിലേ നിനക്കൊക്കെ പഠിക്കത്തുള്ളൂ. ചുമ്മാ വന്നിരുന്ന ഓന്റെ പട്ടി ഷോ കാണിക്കാൻ വന്നിരിക്കുന്നവൻ അവൻ ആരടാ അവൻ? അവളെ പാവ വെച്ചാ എന്താ വെച്ചാ കളിക്കട്ടെ, നിനക്കെന്ത്?
നിന്റെ മെക്കിട്ട് വല്ലതും വന്ന അവിടെ കുറെ വേട്ടോളയന്മാരുണ്ട്. അക്ബറൊക്കെ വന്ന് കിടന്ന് അപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നു, എടുത്ത് എറിയാനായിട്ട്. ആ ആര്യനൊക്കെ ആരൊക്കെ വന്ന് കിടന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അയ്യോ ഒന്നാളെ ഒരു കൂട്ട ഹോശാത്രയാണ്. എന്തായാലും കണ്ടു നോക്കാം ഷിയാസ് കരീം പുറത്തിറങ്ങിയിട്ട് പറഞ്ഞത്.
എന്താണ്
നമ്മള് പ്ലാച്ചിനെടുത്ത് എവിക്റ്റ് ആക്കിയിട്ടുണ്ടാ.
അത് എൻ്റെ അടുത്ത് ആക്ച്വലി ഞാനിവിടെ കുറെ പേർക്ക് ഇന്റർവ്യൂ തന്നിട്ടുണ്ടല്ലോ. പ്ലാച്ചി എന്നുള്ളതാണ് എനിക്ക് ഭയങ്കര ക്രിഞ്ച് അടിക്കാറുണ്ട്. കാരണം അനുമോള് ഒരു എന്താ പറയാ, ആ ഒരു പാവയിലേക്ക് ഒതുങ്ങി പോകുന്ന പോലെ. നമ്മൾ ഈ ബിഗ് ബോസിൽ പോയ ഒരാളാണ് ഞാൻ. ഞാൻ സീസൺ വണ്ണിൽ
അതിന് നിനക്കെന്ത്? അവള് പാവയിൽ ഒതുങ്ങിപ്പോയാ നിനക്ക് ചൊറിയണ? ഏഹ് നീ ബിഗ് ബോസ് സീസണിൽ പോയെന്നോ നിനക്ക് അപ്പൊന്നും അടിച്ചില്ലല്ലോ, മാറി എവിടെ കൂടെയൊക്കെ വെളിയിലിറങ്ങി പോയാനല്ലേ. നീ വലിയ ഷോറൊക്കെ. ഓ അവള് പാവയിലങ്ങ് ഒതുങ്ങി പോണെന്ന്. അവള് പാവയിൽ ഒതുങ്ങിപ്പോയാ നിനക്കെന്ത്? നിനക്കൊന്നും ചെയ്യാണ്ട്? എടാ ബിഗ് ബോസ് ചിലപ്പോ പറഞ്ഞു വിട്ടാണ് പാവ എടുത്ത് നൈസായിട്ട്. എന്തായാലും ബിഗ് ബോസ് അത് തിരിച്ചു കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൊടുത്താൽ നല്ലത്, കൊടുക്കണം എന്നേ എനിക്ക് പറയത്തുള്ളൂ. ഇവന്റെ ആര് ഇവൻ പാവ എടുത്തെറിയേ? ബിഗ് ബോസ് എന്ത് റൈറ്റ്സാണ് ഇവന് കൊടുത്തിട്ടുള്ളത്? അവിടെ പോയിട്ട് ഇവൻ്റെ അടുത്ത് മറ്റുള്ളവരുടെ പ്രോപ്പർട്ടീസ് എടുത്ത് എറിയാൻ പറഞ്ഞിട്ടുണ്ടോ? ബിഗ് ബോസ് പോലും പറഞ്ഞില്ല, അനൗൺസ് ചെയ്തില്ല. അനുമോള് പാവം വെച്ചോണ്ടിരിക്കുന്ന ബിഗ് ബോസിന് പോലും എതിർപ്പില്ല. ആ സ്ഥിതിക്ക് ഇവൻ എന്തിനാണ് അങ്ങനെ ഒരു പോക്കറ്റിത്തനം ചെയ്തത്? ഇവൻ അങ്ങനെ ചെയ്തപ്പോൾ ബിഗ് ബോസ് അവനെ സപ്പോർട്ട് ചെയ്തത് എന്തിനാണ്? ബിഗ് ബോസ് അപ്പൊ തന്നെ അനൗൺസ് ചെയ്യണ്ടേ? എന്നിട്ട് ആ പാവ എടുത്ത് ഇവനെ കൊണ്ട് തന്നെ വെളിയിറക്കി തിരിച്ചെടുപ്പിച്ച് കൊടുക്കണ്ടേ? അവൻ വലിയ ഊ കാണിക്കാൻ പോയിരിക്കണം. ഇനി ബിഗ് ബോസ് കളിച്ച കളിയാണോന്നും അറിയത്തില്ല, ബിഗ് ബോസ് പറഞ്ഞൊന്നും അറിയത്തില്ല. പാവ എടുത്തെറിയ ദൈവത്തിനെ അറിയാം, നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോ അപ്പോ പാവേനെ വെച്ചിട്ടുള്ള പരിപാടി നമ്മുടെ സീസണിലില്ല.
ശ്വാസം എടുത്തു.
അപ്പൊ ഞാൻ എനിക്ക് തോന്നിയ
എടാ നിന്റെ സീസണിൽ ഇല്ലാന്ന് വെച്ചിട്ട് നീ മറ്റുള്ളവന്റെ സീസണിൽ കയറി കളിക്കണം. പിന്നെ രജിത് കുമാറിന്റെ സീസണിൽ അങ്ങേര് പാവ വെച്ചിട്ട് കുറെ കളി കളിച്ചില്ലേ, അതുപോലെ ആരും പാവ കളിച്ച് കളിച്ചിട്ടില്ല. പിന്നെ നിന്റെ സീസണിൽ ഇല്ലായിരുന്നു. എടാ ഇച്ച് പോടേ, അവന്റെ സീസണിൽ പാവയില്ലായിരുന്നു. പിന്നെ നിന്റെ സീസണിൽ പാവയില്ലായിരുന്നു, നീ അഞ്ച് പാവ വാങ്ങിച്ച് വെക്കാത്തത് നിന്റെ അടുത്ത് ആരെയും പാവ വാങ്ങല്ലെന്ന് പറഞ്ഞു. എന്ത് ന്യായീകരണോടാ? നിന്റെ സീസണിൽ പാവയില്ലായിരുന്നു, അതുകൊണ്ട് അനുമോളുടെ സീസണിൽ പാവ വേണ്ടെന്ന്. അയ്യോ കെട്ടി എഴുന്നള്ളി പോയിരിക്കണം ചീത്തപ്പേര് ഒടിപ്പിക്കാനായിട്ട്. അവിടെ ആകെ നീ ചെയ്ത ഇപ്രാവശ്യം പോയിട്ടുള്ള ഒരു നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറിഞ്ഞു വീഴാൻ പോയ ടി വിയെ പിടിച്ചു നിർത്തി. അല്ലാണ്ട് നീ എന്ത് തേങ്ങയും എൻ്റെ അടുത്ത് ചെയ്യുക? ഒരു തേങ്ങയും ചെയ്തതുമില്ല.
നമ്മളത് കളയുമ്പോൾ ചിലപ്പോൾ ഈ ഒരു വീക്ക് അവൾ കുറച്ച് സ്ട്രോങ് ആവും. അതുകൊണ്ട് അങ്ങനെ ഒരു ആഴ്ച കഴിഞ്ഞ് കൊടുത്താലും വിഷയമല്ല. ലാലേട്ടനത് പറഞ്ഞാൽ ചിലപ്പോൾ ലാലേട്ടൻ കൊടുക്കും. അപ്പൊ എനിക്ക്
ശരിക്കും ഷിയാസിക്ക് ഗെയിം ചേഞ്ച്, അനുമോളുടെ ഗെയിം ചേഞ്ച് ചെയ്ത പോലെ തോന്നി.
ബ്രോ എനിക്ക് ഞാൻ മനസ്സിലാക്കിയ കാര്യം അനുമോള് ഗെയിം ചേഞ്ചിനേക്കാളും ഉപരി അനുമോള് ഗെയിം കളിക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമാണ്. കാര്യം അനുമോളൊരു അനുമോൾ ആ പാവയിലൂടെ ഒതുങ്ങി പോകുന്ന ഒരു സാധനമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു.
ഓ ആണോ, നിനക്ക് അങ്ങനെ തോന്നിയോടാ കുട്ടാ? തക്കുടൂന് അങ്ങനെ തോന്നിയോ അനുമോള് പാവയിൽ ഒതുങ്ങി പോകുന്നതുപോലെ ആണോ? അശ്ശോ, നിന്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞു അനുമോള് പാവയിൽ ഒതുങ്ങി പോണെന്ന്? അവളെന്തേലും ചെയ്യട്ടെ, അവളുടെ ഇഷ്ടോടാ. നീ ആരടാ അത് ചോദിക്കാൻ? പറയണേട്ടാ നീ ഭയങ്കരമായിട്ട് ഗെയിമും കളിച്ച് കപ്പ് ഓടിച്ചോണ്ട് പോയ ടീമാണെന്ന്. പിന്നെ അവന്റെ ഗുണാധികാരം കണ്ടില്ലേ? അശ്ശി.
അതെനിക്ക് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നുന്നു. കാര്യം ഒരു പാവയോട് സംസാരിക്കുന്നതും പാവയെ ഒരു അവിടെ ഒരു പാവ പാവ ഒരു കണ്ടസ്റ്റന്റ് പോലെ എനിക്ക് ഫീൽ ചെയ്യാ. അപ്പോ അതുകൊണ്ട് ഞാൻ
അത് നിനക്കെന്താടാ ഇപ്പൊ അവള് പാവയോടെ സംസാരിച്ചാ ഇനിയിപ്പൊ പിന്നെ നിന്റെ അടുത്തൊന്നും സംസാരിക്കാൻ പറ്റും? നീ എന്ത് തേങ്ങയാടാ പറയുന്നേ? അവൾ എന്തേലും ചെയ്യട്ടാ. പിന്നെ പാവ ഒരു ക്രിഞ്ചായിട്ട് തോന്നിയെങ്കിൽ നീ അവിടെ മാറിയിരുന്ന് തോന്നിക്കൊണ്ടിരിക്കണം. അല്ലാതെ അവിടെ പോയിട്ട് ഒരു റൈറ്റ്സും ഇല്ലാതെ നീ എന്തിനാ അവളെ പാവ എടുത്ത് കളഞ്ഞത്? അത് എവിടെ ഒരു രീതിയിൽ ന്യായീകരിക്കാൻ പറ്റത്തില്ല. എന്ത് ക്രിഞ്ചോ എന്ത് തേങ്ങ ആയിക്കൊണ്ട് പോട്ടെ, അവളുടെ പ്രോപ്പർട്ടി എന്തിനാണ് നീ എടുത്തെറിഞ്ഞത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം. നിനക്ക് ആരാണ് അതിനുള്ള റൈറ്റ്സ് തന്നത്? ബിഗ് ബോസ് പറഞ്ഞോ നിന്റെ അടുത്ത് വന്നിട്ട് എടുത്തെറിഞ്ഞോ? എങ്കിൽ നീ അത് പറയണം, എങ്കിൽ നീ അത് പറയണം. ബിഗ് ബോസ് നിന്റെ അടുത്ത് പറഞ്ഞു വിട്ടു അനുമോളുടെ പാവ എടുത്ത് പുറത്തെറിയാനായിട്ട്. അവളെ പാവ ക്രിഞ്ചെന്ന്. അവളെന്തേലും ചെയ്യട്ടാ, നിനക്കെന്താ? നീ ആരാണ്ടാ അവിടെ? സത്യം പറഞ്ഞ ഈ സാബു മാനൊക്കെ കാൾ ഫാൻസ് അനുമോളുടെ പാവയ്ക്കുണ്ട്. അത് നീ ആദ്യം മനസ്സിലാക്കും. എന്തിന് നിന്നെക്കാളും ഫാൻസ് അനുമോളുടെ പാവയ്ക്കുണ്ട്. അതുകൊണ്ട് പാവ അവിടെ ഒരു കണ്ടസ്റ്റന്റിന് തുല്യമാണ്. നമ്മുടെ രേണുസുധി കയറിപ്പോയ സമയത്ത് എന്റെ സുധിയേട്ടോ എന്ന് വിളിച്ചുകൊണ്ട് പോയപ്പം സുധിയേട്ടൻ ഇൻവിസിബിൾ ആയിട്ട് ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് അവിടെ ഉണ്ടായിരുന്നു. അതുപോലെയാണ് അനുമോളുടെ പ്ലാച്ചി എന്ന് പറയുന്ന പാവയും അവിടെ ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. ഏഷ്യാനെറ്റ് വരെ എവിക്റ്റ് ആയെന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റൊക്കെ എടുത്തിട്ടെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി നിനക്കെതിരെ അഖിൽമാരെ റണ്ണാക്കി തന്നും കൊണ്ടൊരു സാധനം ഇട്ടിട്ടുണ്ട്. അനുമോളുടെ പാവ എടുത്തെറിഞ്ഞ വിഷയം, ശോഭയുടെ ഉപദേശം, ഷിയാസിന്റെ ഉപദേശം, അനുവിന്റെ ഗെയിം മാറ്റലാണോ ഗസ്റ്റിന്റെ പണി, പാവ ബിഗ് ബോസ് തിരിച്ചു കൊടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു നിമിഷം ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി. സത്യം പറഞ്ഞാൽ ഞാനും ആഗ്രഹിച്ചു പോയി. നിന്നെ പത്ത് തെറി പറയണമെന്ന് എനിക്കും തോന്നി ഷിയാസിന്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിനക്കെന്ത് റൈറ്റ്സ് ഇരിക്കുന്നത്? ബിഗ് ബോസ് ആ പാവ തിരിച്ചു കൊടുക്കണം. മറ്റേ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലോ അല്ലാണ്ട് എങ്ങാണ്ട് വെച്ചിട്ട് ആ പാവ തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഗസ്റ്റിന് വന്ന് കയറിയ വലിഞ്ഞു വന്ന് കയറിയ ഗസ്റ്റിന് ഒരു റൈറ്റ്സും ഇല്ല ഈ പറയുന്ന പാവയോ അല്ലെങ്കിൽ മറ്റു പ്രോപ്പർട്ടീസോ എടുത്ത് കളയാനോ നശിപ്പിക്കാനോ ഒന്നിന്. വരിക, ഞണ്ണിക്കൊണ്ട് പോവുക, അതാണ് നിന്റെയൊക്കെ ജോലി. ഹോട്ടലിൽ ഗസ്റ്റായിട്ട് വരുന്ന ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾ അവിടെ വരിക, ഞണ്ണുക, പോവുക. അല്ലാതെ അവിടെ ഉള്ള ആരുടെ പ്രോപ്പർട്ടീസ് എടുത്ത് കളയാനുള്ള ഒരു റൈറ്റ്സും ഇല്ല, ഒരു തേങ്ങയില്ല. അങ്ങനെയാണെങ്കിൽ നിന്നെയൊക്കെ നിന്നെയൊക്കെ വലിച്ചു കീറി എടുത്ത് എറിയേണ്ട റൈറ്റ്സ് അവർക്ക് ഉണ്ടാകും എന്നാ ഞാൻ പറയത്തുള്ളൂ. അനുമോൾ രണ്ട് ഇടി തന്നത് നിനക്ക് കുറഞ്ഞു പോയെന്നേ ഞാൻ പറയത്തുള്ളൂ. ആലോ നോക്കി രണ്ടെണ്ണം തരണമെന്ന്. എന്തായാലും മാരാർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത് കേട്ടു നോക്കാം.
അപ്പോൾ ഈ ഇങ്ങനെയൊക്കെയാണ് ഒരു ടാസ്ക് യഥാർത്ഥത്തിൽ പെർഫോം ചെയ്യേണ്ടത്, അല്ലാതെ ലിഖിതമായ നിയമത്തിലൂടെ അല്ല ഒരു ടാസ്ക് പെർഫോം ചെയ്യേണ്ടത്. ഇവിടെ കയറി വന്ന ഗസ്റ്റുകൾ ആ ഗസ്റ്റുകൾക്ക് ബിഗ് ബോസ് നൽകിയിട്ടുള്ള അധികാരം ലംഘിച്ച് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഗസ്റ്റുകൾക്ക് നേരെ സംസാരിക്കാനും ശബ്ദമുയർത്താനും മത്സരാർത്ഥികൾക്ക് കഴിയണം. അനുമോൾ തൻ്റെ കൈവശം സൂക്ഷിച്ചിരുന്ന ഒരു പാവ അത് അവിടെ സൂക്ഷിക്കാമോ സൂക്ഷിക്കാൻ പാടില്ലയോ എന്നുള്ളത് നമ്മൾ പ്രേക്ഷകരല്ല തീരുമാനിക്കേണ്ടത്, ബിഗ് ബോസ് ആണ്. അപ്പോൾ ബിഗ് ബോസ് ഇത്ര നാളായിട്ടും അതിനെക്കുറിച്ചൊന്നും പറയാത്ത സ്ഥിതിക്ക് അത് അനുമോൾക്ക് സൂക്ഷിക്കാം, അനുമോൾ അതുമായി ബന്ധപ്പെട്ട് സമയം ചെലവഴിക്കാം, അതൊരുപക്ഷെ അനുമോൾ ഗെയിമായിട്ട് കൊണ്ട് നടക്കാം. പക്ഷെ പുറത്തുനിന്ന് വന്ന ഒരാൾ ആ പാവ എടുത്ത് കളഞ്ഞ് നിന്റെ ഗെയിം മാറ്റാൻ പറയുന്നതല്ല ബിഗ് ബോസിന്റെ രീതി. ശോഭ അവിടെ ഉപദേശിക്കുകയാണ്, നിനക്കെന്തെല്ലാം നഷ്ടങ്ങളുണ്ടാവും, നീ അതൊക്കെ തിരിച്ചറിഞ്ഞ് നീ ആ പാവ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് വിഷമിക്കേണ്ട, നീ ഇവിടെ വന്ന അതിനല്ലല്ലോ, നീ ഗെയിം കളിക്കാനല്ലേ വന്നത്. അവിടെ കയറി വന്ന ഹോട്ടലിൽ കയറി വന്ന ഒരു ഗസ്റ്റിന്റെ പണിയാണോ അവിടെയുള്ള മത്സരാർത്ഥികളെ കൊണ്ട് ഗെയിം കളിപ്പിക്കുക? അല്ലെങ്കിൽ ഇന്നലെ വരെ അവർ കളിച്ചുകൊണ്ടിരുന്ന ഗെയിം മാറ്റി കളിക്കണം എന്ന് പറയുന്ന രീതിയാണോ അവിടെ കയറി വന്ന ഗസ്റ്റിന്റെ പണി? ഈ ഒരു ടാസ്ക് എത്ര മികച്ച രീതിയിൽ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിച്ച് ജനങ്ങളെ രസിപ്പിക്കുക, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് അടിസ്ഥാനപരമായിട്ട് ഓരോ ടാസ്കും. അത് കയറി വരുന്നവർക്കും ബോധ്യമുണ്ടാവണം, അവിടെ നിൽക്കുന്നവർക്കും ബോധ്യമുണ്ടാവണം. അതുപോലെ അവിടെ നിൽക്കുന്നവരെല്ലാം തന്നെ ഈ പഞ്ചപുച്ഛമടക്കി ഈ ഗസ്റ്റ് പറയുന്നത് കേൾക്കേണ്ട യാതൊരു കാര്യവുമില്ല.
നൂറ് ശതമാനം മാരാർ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റിന്റെ കൂടെ ഞാൻ യോജിക്കുന്നു. ഗസ്റ്റ് എന്ന് വെച്ചിട്ടേ അന്ന് എന്ത് നാറിയ പരിപാടി കാണിച്ചാലും അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, അതിന്റെ ഒരാവശ്യമില്ല. ചിലപ്പോൾ രണ്ട് ഗോൾഡ് കോയിനോ വല്ലതും തരുമായിരിക്കും, അതിന് വേണ്ടിയിട്ട് ഇവന്റെ അടിമയായിട്ട് നിന്ന് മറ്റേ പറയുന്ന എല്ലാം വിഴുപ്പാലാക്കി നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. സീരിയസ്ലി പറയാം, ടാസ്ക് ടാസ്കായിട്ട് എടുക്കുക. ഈ ഗസ്റ്റ് എന്ന് പറയുന്ന വന്ന രണ്ട് നാല് സാധനങ്ങൾക്ക് ഒരു റൈറ്റ്സും ഇല്ല, ഒരു പ്രോപ്പർട്ടി എടുത്ത് വെളിയിലെറിയുക. എന്തായാലും അതെനിക്ക് മാരാർ പറഞ്ഞതിന്റെ കൂടെ നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. ഇനി മാരാറിനെ കുറിച്ചിട്ട് ഷിയാസിന്റെ അടുത്ത് ഓൺലൈൻ മീഡിയ ചോദിക്കുന്ന സമയത്ത് ഷിയാസിന്റെ മറുപടി കാണാം.
അഖിൽമാരാർ അഖിൽമാരാർ ഒരു ഇത് പറയുന്നുണ്ടായിരുന്നു, ഈ പ്ലാച്ചിയിൽ എറിഞ്ഞതിന് ശേഷം അഖിൽമാരാർ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു.
ഏതാണ് അഖിൽമാരോ? അതാരാ?
അഖിൽമാരാർ
ആരാണ്?
അഖിൽ അഖിൽ കോട്ടാത്തല.
ആ ഓക്കെ.
ആ അങ്ങനെ പറ.
അപ്പൊ അപ്പൊ ആള് ആള് പറയുന്നുണ്ടായിരുന്നു ഗസ്റ്റ്
ഓക്കെ, അഖിൽ കോട്ടാത്തല അങ്ങനെ പറയൂ.
ഓ, അഖിൽ മാരാർ എന്ന് പറഞ്ഞാൽ നിനക്കറിയില്ലല്ലേ, അതാര്? അഖിൽ കോട്ടാത്തല എന്ന് പറഞ്ഞാലേ നിനക്കറിയാവൂല്ലേ? നീ കൊള്ളാലോടി പെണ്ണേ. ഏ നീ ആരടാ, നീ ആരടാ? ചിയാച്ചി കരീമേ. ചിയാച്ചി കരീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ആർക്കെങ്കിലും അറിയാവൂടാ? അറിയാം അറിയാം, ആ അറിയാം, നിന്നെ എല്ലാവർക്കും അറിയാം. പക്ഷേ നീ എങ്ങനെ ഉള്ളവനാണെന്ന് എല്ലാവർക്കും നേരെ ചൊവ്വേ അറിയത്തില്ല. അതിൻ്റെ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. എന്നാലും കൊള്ളാടാ ചിയാച്ചി കരീമേ. അഖിൽമാരാറിനെ അറിയത്തില്ല, അഖിൽ കോട്ടാത്തല അങ്ങനെ പറയൂ അങ്ങനെ പറയൂ. ഓ, നീ ആരടാ? ഐശി, അൽപ്പൻ, വെറും അൽപ്പൻ.
തല.
ആ ആ രാജു രാജു ആ
ഗസ്റ്റ് ഗസ്റ്റിന്റെ പണി മാത്രം ചെയ്യാവൂ, ഒരിക്കലും അവിടെ പോയിട്ട് കണ്ടസ്റ്റൻസിന്റെ ഗെയിം ചേഞ്ച് ചെയ്യരുതെന്ന്. ഏഹ് അഖിൽമാരാർ അതിന്റെ അകത്തുണ്ടായിരുന്നെങ്കിൽ അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞു.
ഓ ആ ആ അത് ഞാന് എനിക്ക് ഏത് സീസണില് ആ ശോഭ ഉള്ളതുകൊണ്ട് ജയിച്ച അഖിൽമാരാണല്ലേ പറയണേ.
അപ്പൊ എന്താണ് അതിനെ കുറച്ച് പറയാനുള്ളത്?
അല്ല,
ശോഭയുടെ അഖിൽമാരാറല്ലേ പറഞ്ഞേ? എന്തോ ആദ്യം നേരെ സംസാരാ ഡേ, നേരെ സംസാരം. ഐശി, ഇത്രേ ഉള്ളൂ നീ. അയ്യേ, ശോഭരോടെ ജയിച്ച അഖിൽമാരാർ. ശോഭ ഉണ്ടായിരുന്നുണ്ട് ജയിച്ച അഖിൽമാരാർ അല്ലേ? ഏഹ് അഖിൽമാരാർ ഉണ്ടായിരുന്നത് കൊണ്ട് ശോഭ അത്രയും ദിവസം അവിടെ നിന്ന്. കാരണം അവർ തമ്മിലൊരു ഫൈറ്റ് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് മാത്രം ശോഭ അവിടെ നിന്ന്, അത്രേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. അല്ലാണ്ട് ഒന്നുമില്ല അതിൻ്റെ അപ്പുറം. അതാദ്യം വ്യക്തമായിട്ട് മനസ്സിലാക്കി, എനിക്കതേ പറയാനുള്ളൂ.
അത് വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നാറൊന്നുമില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകളൊന്നും എനിക്ക് എനിക്ക് ആദ്യ കാലത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ബിഗ് ബോസിൽ പോയ ശേഷം പുറത്തിറങ്ങിയിട്ട് അയാൾ കാണിക്കുന്ന അല്പതരമൊന്നും എനിക്ക് വിയോജിപ്പുണ്ട്.
അത് യോജിക്കുന്നു. കാരണം പല സ്റ്റേറ്റ്മെന്റിലും പല വിഷയത്തിലും പല എതിർ അഭിപ്രായം എനിക്കും ഉണ്ടായിട്ടുണ്ട് മാരാർ പറയുന്ന. കാരണം ഒരുപാട് ബ്ലണ്ടർ വിളിച്ച് പറയാറുണ്ട്. പക്ഷെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ പറയുന്നത് തന്നെ ശരിയെന്നൊക്കെ തോന്നാറുണ്ട്. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, അതുപോലെ യോജിപ്പുണ്ട്. ഈ ഒരു വിഷയം വരുന്ന സമയത്ത് മാരാറിന്റെ കൂടെ തന്നെയാണ്. നീയൊക്കെ എല്ലാം വിഡ്ഢികളും മൊണ്ണകളും എന്നേ ഞാൻ പറയത്തുള്ളൂ. സത്യം മാരാർ പറഞ്ഞ നൂറ് ശതമാനം കറക്റ്റാണ്. അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവടാ. പക്ഷെ എന്ന് വെച്ചിട്ട് നിനക്ക് അഖിൽ മാരാറിനെ അറിഞ്ഞൂടാ, ഓ അഖിൽ ഖോട്ടാത്തല എന്ന് പറയുമ്പോ നിന്റെ മറ്റേ അല്പത്തനം നിനക്കാണെന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. നീ ആരോ വലിയ കോടതി, നീ ആരോ വലിയ സംഭവം, നിന്നെ എല്ലാവർക്കും അറിയാം, നിനക്കാരെ അറിഞ്ഞൂടാ. ആ ഒരു സെറ്റപ്പ് അത് വേണ്ട, അത് വേണ്ട കൂട്ടാ, വേണ്ട.
ഈ എൻ്റെ ഇഷ്ടമാണ് ആ പാവ എടുത്തെറിയുക, അത് എൻ്റെ മാത്രം തീരുമാനമാണ്. അഖിൽമാരാർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തെറിയണ അഖിൽമാരാറിൻ്റെ കൈ കൊണ്ടാണ് എറിഞ്ഞത്. എൻ്റെ കൈ കൊണ്ട് ഞാൻ എൻ്റെ പവറും വെച്ച് ഞാൻ പുറത്തേക്ക് എറിഞ്ഞാണ്. അഖിൽമാരാർ തീരുമാനിക്കലല്ലോ, എൻ്റെ മാത്രം തീരുമാനമല്ലോ അത്. അത് ആരും എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ചിലപ്പോൾ മണ്ടത്തരായിക്കോട്ടെ എന്തായിക്കോട്ടെ, I don't care.
ഡേയ്, നിനക്ക് ആരുടെ റൈറ്റ്സ് തന്നിട്ടുള്ളത് ഈ പാവ എടുത്തെറിയാൻ, അല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രോപ്പർട്ടി എടുത്തെറിയാൻ എന്ത് റൈറ്റ്സാണ് നിനക്ക് തന്നിട്ടുള്ളത്? എന്നിട്ട് ന്യായീകരിച്ച് മെഴുകണതിന്. ഏഹ് അയ്യേ, ദയവ് ചെയ്തിട്ട് ബിഗ് ബോസ് ആ പ്ലാച്ചി എന്ന് പറയുന്ന പാവ അനുമോളിന് തിരിച്ചു കൊടുക്കുക. അത് തിരിച്ചു കൊടുത്ത് ഇവന്റെ അണ്ണാക്കി കൊടുക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. അവൻ മറ്റേ ഗെയിം ചേഞ്ച് ചെയ്യാൻ വന്നിരിക്കണം, ഗെയിം ചേഞ്ചർ ആയിരിക്കും. അയ്യോ ഊളകള്, ബോധം വെളിവില്ലാത്തവന്മാര്. ഇനി അഖിൽമാരാരുടെ വായിൽ പോയി ചാടിക്കൊടു, അങ്ങേര് പിടിച്ച് അലക്കി അണ്ണാക്കി തന്ന് വിടും. നീ ഇങ്ങനെ ബ്ല ബ്ല എന്ന് പറയുന്നല്ലോ, അങ്ങ് നല്ലപോലെ വായിക്കാത്ത അണ്ണാക്കിൻ്റെ അകത്ത് തന്നങ്ങ് വിടും. കിട്ടുമ്പോൾ മാഞ്ചോണ്ടങ്ങ് പോയാൽ മതി. ഇനി വേറൊരു സംഭവം സംസാര വിഷയമാകുന്നുണ്ട് ലൈവിലൊക്കെ. അതായത് ഈ ആര്യൻ ഗിസേൽ വിഷയം. നിഴലാണല്ലോ, നിഴലായി കൂടെ ഒഴുകി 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 ആര്യൻ, ഈ ആര്യൻ ഗിസേലിന്റെ, ഗിസേല് ആര്യന്റെ. ഇതിപ്പം ഇവരുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്തോ വലിയ കോംബോയോ ആണ്, പുറത്ത് ഭയങ്കര ഹൈപ്പിലാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻ സീസണിൽ ജാസ്മിനും ഗബ്രിയും വിചാരിച്ചു പോയതാ, എന്നാൽ പുറത്ത് പൂര തള്ളക്കിളിയായിരുന്നു. അത് മനസ്സിലാക്കാൻ പുറത്തിറങ്ങേണ്ടി വന്നു. അതുപോലെയാണ് ഇവരുടെ അവസ്ഥ. എന്തായാലും ലൈവ് അപ്ഡേഷൻ കണ്ടു നോക്കാം.
Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവില് ഈ പുതിയതായിട്ട് ഗസ്റ്റുകൾ വന്നല്ലോ. ഗസ്റ്റുകൾ വന്നപ്പോഴും ഈ ആര്യൻ ജിസേൽ കേസിൽ അവര് നിഴലാണ് എന്നുള്ളൊരു സാധനം പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇതിൽ ഇവർക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടാ. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്, എല്ലാവരും അങ്ങനെ പറയുന്നുണ്ട്. ഇനി പുറത്തെങ്ങാനും ഇനി അങ്ങനെ നെഗറ്റീവ് ആണോ? ഇവർ രണ്ടുപേരും വിചാരിച്ചു വെച്ചത് ഇവർ ഭയങ്കര മാസാണ്, ഇവർ പുറത്ത് ഭയങ്കര ഹിറ്റാണെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത് കേട്ടാ. അപ്പൊ എല്ലാവരും വന്നിട്ട് ഈ നിഴലാണ് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ആര്യനും ജിസേലിനും ചെറുതായിട്ടൊന്ന് പേടി കുടുങ്ങിയിട്ടുണ്ട്. അത് ഇവരുടെ സംസാരത്തിൽ നിന്ന് വ്യക്തമാണ്. രണ്ടുപേരും കുറെ സമയം ഈ ടോപ്പിക് രാവിലെ ലൈവിൽ സംസാരിക്കുന്നുണ്ട്. ഇനി നിഴലാണോന്ന് ചോദിച്ചാൽ സി ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ബിഗ് ബോസിനകത്ത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇവിടെ ആര്യൻ ഭയങ്കരമായിട്ട് ജിസേലിനെയും ജിസേൽ ഭയങ്കരമായിട്ട് ആര്യനെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അവിടെ ശരി തെറ്റുകൾ പോലും നോക്കുന്നില്ല. സ്വന്തം ഫ്രണ്ട് ആണെങ്കിലും തെറ്റ് ചെയ്താൽ നീ അങ്ങനെ ചെയ്യരുത്, ഞാൻ അവരെ മുമ്പ് വെച്ച് പറഞ്ഞില്ല, ബട്ട് നീ അത് ചെയ്യരുത് എന്ന് പറയാനുള്ള ആ ഒരു ഒരു രീതിയിലല്ല ഇവരുടെ സൗഹൃദം. അതുകൊണ്ട് തന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലപ്പോഴും നിഴലും വള്ളിയും ഒക്കെ ആവുന്നുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നിക്കറ് വിളികൾ തന്നെയാണ്. കാരണം ആര്യൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതൊരിക്കലും ഗിസേൽ സമ്മതിക്കത്തില്ല. അവൻ കുഞ്ഞല്ലേ, അവൻ മറ്റേ മുളയ്ക്കാത്ത പ്രായമല്ലേ, ഞാനൊന്നും പറയണില്ല, ആ പോട്ടെ. അങ്ങനെ ആ ഒരു സെറ്റപ്പാണ്. ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയത്തില്ല. അവൻ കുഞ്ഞല്ലേ, അവന് പറ്റത്തില്ല, അയ്യോ അവൻ അങ്ങനെ കാണിച്ചത് ഇങ്ങനെ കാണിച്ചത്. രണ ഫാത്തിമയുടെ കേസിൽ കണ്ടില്ലേ ഈ ഗിസേലിന്റെ നിലപാട്? അറ്റ്ലീസ്റ്റ് നീ ചെയ്ത തെറ്റാണെന്നെങ്കിലും പറയാനുള്ള ഒരു ക്വാളിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചിരുന്നെങ്കിൽ വീണ്ടും ഇത് അതുപോലും കാണിക്കത്തില്ല. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ന്യായീകരിച്ച് മെഴുകും ഊളകൾ. ഇങ്ങനത്തെ കൂറ രണ്ട് ഇത്ര വെറുപ്പിക്കുന്ന സാധനങ്ങൾ വേറെ ഇല്ല. അത് തന്നെ ഞാൻ പറയും. എന്തായാലും ഇത്രയൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.